ഇന്നത്തെ ഡേറ്റ് ഏതാണ്, ഇന്നത്തെ ദിവസം ഏതാണ്, ഇതേതാ മാസം എന്നിങ്ങനെ നമുക്ക് ചോദിക്കുവാനുള്ള പലർക്കും അറിയാമെങ്കിലും ഒന്നുകൂടി സാധാരണക്കാരനെ ആ ഒരു വാക്കുകളെ കൃത്യത അറിയാതെ ബുദ്ധിമുട്ടുന്നുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ പറയാം, കോൻസ താരീഖ് ആജ്, ആജ് കോൻസ താരീഖ്, ഇന്ന് ഏതാണ് ഡേറ്റ്. താരീഖ്, താരീഖ് എന്ന് പറഞ്ഞ ഡേറ്റാണ്. പൊതുവെ ഇംഗ്ലീഷ് വേർഡാണ് ഇവിടെ ഉപയോഗിക്കുക. ആജ് കോൻസ ഡേറ്റ് എന്ന് ചോദിച്ചാൽ മതി. നമ്മൾ ഈ മലയാളത്തിൽ ചോദിക്കുന്ന ഇംഗ്ലീഷ് വേർഡുകൾ ഉണ്ടല്ലോ ഇൻക്ലൂഡായി വരുന്നത്, അത് നിങ്ങൾ ഹിന്ദിക്കാർ അതിനേക്കാളും ചേർക്കും. അത് നിങ്ങൾ മനസ്സിലാക്കി തന്നെ ഉപയോഗിച്ചാൽ മതി. ഒരിക്കലും കൊളോക്കിയൽ ഹിന്ദി എന്ന് പറയുന്നത് അത് നിങ്ങൾ പ്യൂർ ഹിന്ദി വേർഡ്സ് നമ്മൾ എത്ര പുസ്തകത്തിൽ വായിച്ചാലും അത് ഉപയോഗിക്കാൻ പാടില്ല. ഞാനതാ നിങ്ങളുടെ ഉപദേശം. എൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഹിന്ദി ടീച്ചർമാരും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ സാധാരണക്കാരുടെ ഹിന്ദി ഉപയോഗിച്ച് ശീലിക്കുക. അതിലാണ് എനിക്ക് താല്പര്യമുള്ളത്, അതാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാം ആജ് കോൻസെ ഡേറ്റ്, ആജ് കി താരീഖ് കോൻസെ ഹെ, ആജ് കി താരീഖ് കോൻസെ, ഇന്നത്തെ ഡേറ്റ് ഏതാണ്. ഓക്കെ ആണോ? അപ്പോൾ രണ്ടാമത്തത് ഇന്നത്തെ ദിവസം ഏതാ. അപ്പോൾ താരീഖ് ഡേറ്റ് പറയാം. ആജ് നവംബർ ഏക് ഹെ ദോ ഹസാർ പച്ചീസ് ഹെ. നവംബർ ഏക് ഹെ, നവംബർ ഏക് എന്ന് പറഞ്ഞാൽ നവംബർ ഒന്നാം തീയതിയാണ്. ഏക് താരീഖ്, ഏക് താരീഖ്, ദോ താരീഖ്, തീൻ താരീഖ് എന്നിങ്ങനെ പറയാം. ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ പഹ്ലെ എന്ന് പറയാം, രണ്ടാമത്തെ എന്ന് ദൂസര, അത് പിന്നെ അതിൻ്റെ രീതിയിൽ പോകാം. ഏതായിരുന്നാലും ഏക് താരീഖ ഒന്നാമത്തെ ദിവസ ഡേറ്റിൻ്റെ എന്നിങ്ങനെ തരീഖ എന്ന് കൂട്ടിക്കെടുത്താലും മതി. പാഞ്ച് താരീഖ എന്ന് പറയും. അപ്പോൾ ഇവിടെയാണ് താരീഖ് എന്ന് പറയുന്നത് ഡേറ്റ് എന്നാണ്. അതും പ്യൂർ അറബിയിൽ നിന്ന് ഉറുദുവിലേക്ക് പിന്നെ ഹിന്ദിയിലേക്കൊക്കെ ചേക്കേറിയ വാക്കുകളാണ്. ഈ ഭാഷകളൊക്കെയും ടച്ച് ഉള്ളത് കൊണ്ട് അതൊന്നിച്ച് പഠിക്കുന്നവർക്ക് ഭയങ്കര ഈസിയാണ് ഈ ഭാഷകളൊക്കെ. അതെനിക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഞാൻ അറബിക് ട്രെയിനറാണ്, ഹിന്ദി ഉറുദു ട്രെയിനർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഷകളുടെയൊക്കെ വാക്കുകൾ, പ്രത്യേകിച്ച് മലയാളവും, മലയാളത്തിലും അതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എന്ത് സുഖം അത് പഠിക്കാൻ. അപ്പം ഇനി അതിലേക്ക് ഇനി മാസങ്ങളെക്കുറിച്ച് പറയാം. ആജ് കോൺ സെ താരീഖ്, കോൺ സെ മഹിന ഹെ, ये മഹിന കോൺ സെ. അപ്പം മാ ദിവസത്തിൻ്റെ നമ്മൾ ചോദിച്ചല്ലേ അർത്ഥം. ആജ് കോൺ സെ ദിവസ എന്ന് ചോദിക്കാം. നേരത്തെ ടൈമിൻ്റെത് സമയ എന്ന് പറയുന്ന പറ്റിയ പോലെ കോൺ സെ ടൈം എന്ന് പറയുന്ന സമയ എന്ന് പറയാം. അതേപോലെ ദിവസത്തിൻ്റെ ഒരു ദിവസ് എന്ന് പറയാം. അതേപോലെ തന്നെയാണ് ദിൻ എന്നാണ് പറയാം. ഏ കോൺ സെ ദിൻ ഹെ ആജ്, കോൺ സെ ദിൻ ഹെ, ഇത് ഏതാണ് ദിവസം. ഓക്കെ, ദിൻ ഹെ, ആജ് ശുക്രവാർ ഹെ, ഇങ്ങനെ പറയാം. ഓക്കെ, ഈ രീതിയിൽ നമ്മൾ ആ ദിവസത്തെ പറയുമ്പോൾ അതിന് കൃത്യതയിൽ ദിവസ് എന്നും പറയാം, സമയത്തിന് സമയം എന്നും പറയാം. എന്നാലോ പിന്നെ മഹിന, കോൺ സെ മഹിന ഹെ, കോൺ സെ മഹിന ഹെ, ये ये दिसंबर है या നവംബർ है, ये നവംബർ മഹിനക്കാ ഹെ, ഇത് നവംബർ മാസത്തിൻ്റേതാണ് മഹിന. ഓക്കെ, അപ്പോൾ കിത്ന ദിന. പിന്നെയുള്ളത് ഹഫ്തയാണ്. ഹഫ്ത എന്ന് പറഞ്ഞാൽ ആഴ്ച.
कौन से हफ्ता है हमारा छुट्टी, कौन से हफ्ते हैं, कौन से हफ्ते में है हमारा छुट्टी अलाउड हो गया, कौन से हफ्ता, ഏത് ഹഫ്ത. ഹഫ്താന് വീക്കിലി എന്നാണല്ലോ, വീക്ക്, ഏത് വീക്കാണ് ഹഫ്ത. ഓക്കെ, അതിനും ഹിന്ദി വേർഡ് വേറുണ്ടെങ്കിൽ ഹഫ്ത എന്നാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഹർ ഏക് ഹഫ്തേക്കു എല്ലാ ആഴ്ചക്കും, ഹർ ഹ ഹർ ഏക് ഹഫ്തമേ എല്ലാ ആഴ്ചയിലും. അപ്പോൾ ചാർ ഹഫ്തേ ഹേ ഏക് മഹിനയ്ക്ക് അന്തർ, ഒരു മാസത്തിനുള്ളിൽ നാല് ആഴ്ചകളാണ്. पंद्रह बारह महीने हैं एक साल के अंदर, एक साल में बारह महीने, सही है ना? ഏ ഒരു ഒരു വർഷത്തിന് പന്ത്രണ്ട് മാസമാണ്. ഈ രീതിയിൽ ഡേറ്റ് ചോദിക്കാൻ, ദിവസം ചോദിക്കുവാൻ, പറയുവാനൊക്കെ ഉള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവുക. Hindi Uni നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. ആപ്കാ ധന്യവാദ്.